കൂട്ടുകാരെ, ഇത് കണ്ടോ ഒരു വാഴക്കൃഷി. ഇതിൻ്റെ തലവാഴ ആദ്യം കൊത്തി ഒഴിവായതാണേ. അതിൻ്റെ ശേഷം അതിൻ്റെ ചുവട്ടിൽ നിന്ന് രണ്ട് വിത്ത് വീതം ഇവർ പിടിപ്പിച്ചിരിക്കുക. ഇത് ഇത് നല്ല പരിപാടിയാണ് കേട്ടോ. ആദ്യത്തെ തലവാഴ കൊത്തി അതിൻ്റെ കൊലയെടുത്തു. കുറച്ച് കാശെല്ലാം മുടക്കിയതൊക്കെ അത്യാവശ്യം അതേലൊക്കെ വന്നിട്ടുണ്ടാവും. എന്നാൽ അതിന് ശേഷം ചെയ്യുന്ന സംഗതി അടുത്തത് നല്ല ലാഭമുള്ള പരിപാടിയാണ്. കാരണം വെച്ചാൽ നാട്ടയുണ്ടെങ്കിൽ അത് ബാക്കിയുണ്ടാവും. അതിൻ്റെ ശേഷം ഈ വിത്ത് ഇതാ ഇത്രയും ഉയർത്തി നിൽക്കുന്ന വിത്തല്ലേ, ഇത് ഇത്രയും വളർന്നു. ഇനി ഇതിന് ബാക്കി വളവും പിന്നെ അതുപോലെ അതിന് മരുന്നുമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റേതായ മുടക്കേ വരുള്ളൂ. രണ്ട് കൊല കിട്ടുകയും ചെയ്യും. രണ്ടെണ്ണം വീതമാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ നിർത്തണമെങ്കിലുണ്ടല്ലോ ഈ വാഴയ്ക്ക് വേരുണ്ടായിരിക്കണം. വേരുള്ള വാഴ മാത്രമേ ഇങ്ങനെ വെക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ മൂട്ടിൽ പൊടിവേര് മുളച്ച് വരുന്നത് കാണാൻ പറ്റും. അങ്ങനത്തെ വേരുള്ളത് പിന്നെ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും വേരിങ്ങനെ നീണ്ടു നീണ്ടു വരും. കുറച്ച് മരുന്ന് ഇതിന് കൂടുതൽ ചിലവാക്കേണ്ടി വരും, എന്നാലേ ഇത് പിടിച്ച് നിൽക്കുകയുള്ളൂ. കാരണം ഇതിൻ്റെ മൂട്ടിൽ പിണ്ടിപ്പുഴു ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കണമെങ്കിൽ മരുന്നൊഴിച്ച് കൊടുക്കേണ്ടി വരും. രണ്ട് കൊല കിട്ടിയാൽ മെച്ചമാണ് സംഭവം. ഇങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. സൂപ്പർ പരിപാടിയാണ് അത്. ഇത് ശരിക്കും ലാഭകരമായ സംഗതിയാണ്. പക്ഷേ വിത്ത് നിർത്തണമെങ്കിൽ വിത്ത് കേടില്ലാത്ത വിത്തായിരിക്കണം, എങ്കിൽ മാത്രമേ മെച്ചമുള്ളൂ. അല്ലെങ്കിൽ ഈ വാഴ ഒരു പകുതി കഴിയുമ്പോഴത്തേനും ഉരുണ്ട് വീഴാൻ തുടങ്ങും. ആദ്യത്തെ വാഴക്കൊല കൊത്തിയെടുത്തപ്പം അതൊരു പതിനഞ്ച് കിലോ തൂക്കം ഉണ്ടെങ്കിൽ ഈ രണ്ട് വാഴ നിന്നിട്ട് അത് കൊലയ്ക്കുമ്പം എന്തായാലും പത്തും പത്തും ഇരുപത് കിലോ എങ്കിലും കിട്ടും. അപ്പം സംഗതി മെച്ചമല്ലേ? അപ്പോൾ ഇങ്ങനെ വാഴവിത്ത് നിർത്തുന്നത് ലാഭകരമായ സംഗതി തന്നെയാണ്. പക്ഷേ ഇതൊക്കെ വേണമെങ്കിൽ പച്ചവേരുള്ളതായിരിക്കണം. ഇല്ലെങ്കിൽ വാഴ കൊലയ്ക്കുന്നതിന് മുമ്പേ ഒന്നെങ്കിൽ വീഴും, ഇല്ലേ കൊലയായതിൻ്റെ ശേഷമായിരിക്കും ചിലപ്പം മറിഞ്ഞു വീഴുന്നത്. അതുകൊണ്ട് മരുന്നൊഴിച്ച് കൊടുക്കണം, അല്ലാതെ പറ്റുകയില്ല. ഇതിനെ പിടിച്ചു നിർത്താൻ ഏറ്റവും വലിയൊരു മാർഗം മരുന്നൊഴിച്ച് കൊടുത്ത് വേര് അത്യാവശ്യം ഉണ്ടെങ്കിൽ നാട്ട കുത്തുന്നത് നല്ല നാട്ടയായിരിക്കണം. പഴയ നാട്ടയാണെങ്കിൽ നല്ല ഉറപ്പുള്ളതായിരിക്കണം, ഇല്ലെങ്കിൽ ഒടിയും. ഒറ്റ നാട്ട കൊടുത്താൽ മതി ഇതിൻ്റെ ഇടയ്ക്ക്. നല്ല വലിപ്പമുള്ള നാട്ട, നല്ല പച്ച നാട്ട തന്നെ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പഴയ നാട്ട പിന്നെ കൊള്ളുകയില്ലെങ്കിൽ അതിനെ ഒഴിവാക്കിയിട്ട് നല്ല നാട്ട കൊടുക്കുക, വള്ളി കൊടുക്കരുത്. ഈ എന്നിട്ട് ഈ രണ്ട് വാഴ ഈ ഒറ്റ നാട്ട നിൽക്കും. അങ്ങനെ നിർത്തുകയാണെങ്കിൽ കൊല ഉറപ്പായിട്ടും കിട്ടും. കുറച്ച് പേര് പോയാലും നാട്ടയിൽ വാഴ തങ്ങി നിൽക്കും. അതുകൊണ്ട് ഇങ്ങനെ നിർത്തിപ്പിരിക്കുന്നത് നല്ല സംഗതിയാണ് കേട്ടോ, ലാഭകരമായ സംഗതിയാണ്. തോട്ടത്തിൽ നിന്ന് ആദ്യത്തെ കൊല കൊത്തിയതിന് ശേഷം തോട്ടം ഒഴിവാക്കരുത്. ഇങ്ങനെ രണ്ട് വിത്ത് നിർത്താൻ പറ്റുമെങ്കിൽ അത് നിർത്തി അതിനെ പരിപാലിച്ചുകൊണ്ട് വന്നാൽ നല്ല രണ്ട് കൊല കിട്ടും. ഇവർ ഈ വാഴയ്ക്ക് നന്നായിട്ട് അടിവളം കൊടുക്കുന്നുണ്ട് കേട്ടോ. ചാക്ക് കണക്കിനാണ് കോഴിവളം കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇവനെ ശരിക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്, അതോടൊപ്പം മരുന്നും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ മറ്റുള്ളവർക്കും ചെയ്യാം എന്നാണ് ഞാൻ പറയുന്നത്. വാഴ വെച്ചിട്ട് ആദ്യത്തെ കൊല്ലം കൊണ്ട് കൊത്തി ഒഴിവായി തോട്ടം ഒഴിവാക്കരുത്. ഇങ്ങനെ രണ്ട് വിത്ത് നല്ലത് കിട്ടുമെങ്കിൽ അത് വെച്ച് കൊടുക്കുക, അതേന്നും കൊല കിട്ടുമല്ലോ.
നിർത്തിപ്പിരിക്കുന്ന ഇരട്ടവാഴ കൃഷി പ്രേക്ഷകർ ശ്രദ്ധിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോ നിർത്താൻ പോവുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.